മാസങ്ങൾക്ക് മുൻപ് Justice devan ramachandran ഉദ്യോഗസ്ഥരെ കൊണ്ട് പൊതുനിരത്തിലെ ഫ്ലക്സ് അഴിച്ചു മാറ്റിപ്പിച്ചിരുന്നു. അത് കൊല്ലത്തായിരുന്നു. കൊല്ലത്ത് കോടതി സമുച്ചയം ഉദ്ഘാടനം എത്തിയപ്പോഴാണ് ചിന്നക്കടയിൽ അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകൾ അദ്ദേഹം മാറ്റിച്ചത്. ഒരു ജഡ്ജി നേരിട്ട് പാതയോരത്തെ ഫ്ലക്സ് അഴിപ്പിച്ചത് അന്ന് വലിയ വാർത്തയുമായിരുന്നു. ആ ചിന്നക്കടയിലേക്ക് നമ്മൾ വീണ്ടും ഒന്ന് പോവുകയാണ്. റീവിസിറ്റിംഗ് chinnakkada. അവിടെ നിന്ന് ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Dileep Devasya. ചിന്നക്കടയിലെ ഫ്ലക്സ് മാറ്റി ഇനി കൊടിമരമുണ്ടോ എന്ന് കൂടി നമ്മൾ നോക്കേണ്ടി വരും. അടുത്ത ഉത്തരവും അതേ ജഡ്ജിയിൽ നിന്ന് വന്നിരിക്കുകയാണ് Dileep.
Very good evening Sujaya. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്താണ് നടക്കുന്നത്. ഞാനിപ്പോൾ ചിന്നക്കടയിലാണുള്ളത്. ഈ ചിന്നക്കടയിലെ ഫുട്പാത്തിൽ ഒരു ചെടിയുണ്ട്. പാതയോരങ്ങൾ മറച്ചുകൊണ്ടുള്ള ഒരു ചെടി വെച്ചിട്ടു. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇവിടെ കൊടിമരങ്ങളുടെ ഒരു വലിയ നീണ്ട നിര തന്നെ കാണാം. നേരത്തെ ഇവിടെ Justice devan ramachandran വന്ന് ഈ ഹോർഡിങ്സ് എല്ലാം തന്നെ മാറ്റിയത് വലിയ ബാനറുകളെല്ലാം തന്നെ മാറ്റിയത് വലിയ വാർത്തയായിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു പോസ്റ്റർ മാത്രമാണ് ഈ സമയത്തുള്ളത്. അത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒരേ ഒരു പോസ്റ്ററാണ്. ബാക്കിയെല്ലാം തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ kollam നഗരം അല്ലെങ്കിൽ kollam ജില്ലാ സംസ്ഥാന പാർട്ടിയുടെ CPM-ൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്ന നഗരമാണ്. അവിടെ ആ ഒരു പാർട്ടിയുടെ കൊടിമരങ്ങളും അതിൻ്റെ ഹോർഡിങ്സും മാത്രമേ ഉള്ളൂ. നമുക്ക് ഇപ്പം കാണാവുന്നത് ദൂരെ ഒരൊറ്റൊരു ഫ്ലക്സ് മാത്രം കാണാം. അത് മാത്രമേ ഈ ചിന്നക്കടയിലുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നീക്കം ചെയ്ത നിലയിലാണ് ഇപ്പോൾ. ഈ chinnakkada മാത്രമല്ല, kollam നഗരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ
ദിലീപ്, കൊടിയുള്ള മരമല്ലേ ഈ കൊടിമരം? അപ്പോൾ ഏത് പാർട്ടിയുടെ കൊടിയായാലും ആ കൊടിമരം നീക്കേണ്ടി വരില്ലേ? ഒരു മാസത്തിനകം ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് കൊടുക്കാൻ ജഡ്ജി ഉത്തരവിടുമ്പോൾ ദാ ഈ വരുന്ന മാസമാണ്, മാർച്ച് മാസത്തിലാണല്ലോ കൊല്ലത്ത് CPIM-ന്റെ ഏറ്റവും വലിയ ഒരു കൂട്ടായ്മ സംസ്ഥാന സമ്മേളനം തന്നെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കൊടിമരം അഴിക്കുമോ?
തീർച്ചയായും സുജയ, ഇനിയിപ്പോൾ അത്തരത്തിലൊരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ അത് അഴിക്കുക തന്നെ വേണം. ഞാൻ ദൃശ്യങ്ങളിൽ ഒന്നുകൂടെ കാണിക്കാവുന്നതാണ്. ഇവിടെ ഈ kollam നഗരം മുഴുവൻ ഇപ്പോൾ ചുവന്ന് തുടുത്തിരിക്കുകയാണ്. അതായത് CPM-ൻ്റെ പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമായി ഈ കൈവരികളെല്ലാം തന്നെ കൊടികെട്ടിയിരിക്കുകയാണ്. അത് കൊടിമരം തന്നെയാണ് അവരുടെ കൊടിമരമാക്കി വെച്ചിരിക്കുന്നു. മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും അവരുടെ ഹോർഡിങ്സുകളുണ്ട്. പക്ഷേ അത് കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ അല്ല എന്നുള്ളതാണ്. ആകെ ഒരു ഹോർഡിങ്സ് മാത്രമേ ഉള്ളൂ. അത് CPM-ൻ്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചിന്നക്കടയിലെ എതിർവശത്താണ് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ നീക്കം ചെയ്ത അവസ്ഥയിലാണ്. അതായത് കോർപ്പറേഷന് ഇവിടെ നേരിട്ട് കോർപ്പറേഷൻ്റെ സെക്രട്ടറിയെ Justice devan ramachandran വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഇതിന് പിഴ ഈടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇല്ലെങ്കിൽ കോർപ്പറേഷനെതിരെ പിഴ ചുമത്തുമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം കൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാ പോസ്റ്റുകളും നീക്കം ചെയ്ത് kollam chinnakkada വൃത്തിയാക്കിയ സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ നമ്മൾക്ക് ഏത് ഭാഗത്ത് നോക്കിയാൽ ഇപ്പോൾ കൊടിമരം മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇതൊരു പരിപാടിക്കായി നിശ്ചയിച്ചതാണ്, അത് കാഴ്ച പരിധി മറയ്ക്കുന്നില്ല തുടങ്ങി പല കാര്യങ്ങളും പറയാൻ കഴിയും.
അത് സമ്മേളനത്തിൻ്റെ
പക്ഷേ അത് സർക്കാർ ഔദ്യോഗികമായി പറയണം. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി അങ്ങനെ ഒരു ആനുകൂല്യം കൊടുത്താൽ മന്നം ഷുഗർ മില്ലിന് മുന്നിലത്തെ കൊടിമരം ഞങ്ങൾ നീക്കില്ല എന്ന് വേണമെങ്കിൽ മറ്റു പാർട്ടികൾക്കും നിലപാടെടുക്കാം. എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഫ്ലക്സ് അഴിപ്പിച്ചതുപോലെ കൊടിമരവും അഴിപ്പിക്കുമോ Justice devan ramachandran എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ചിന്നക്കടയിൽ നിന്ന് നമുക്കിനി നാട്ടുകാരിലേക്ക് ഇറങ്ങാം. നാട്ടുകാർക്ക് എന്താണ്